പറ്റിയില്ല, എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല എന്നൊക്കെ സങ്കടമുള്ള വാക്കുകൾ പറയുന്ന, ചിന്തിക്കുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ പലരുടെയും ഉള്ളിൽ ഉള്ളൊരു വിചാരമാണ്, എനിക്ക് എവിടെയും എത്താൻ പറ്റിയില്ല, ആഗ്രഹിച്ച സ്ഥലത്ത് എനിക്ക് എത്താൻ പറ്റിയില്ല, ആഗ്രഹിച്ച ജോലി എനിക്ക് കിട്ടിയില്ല, ഞാൻ ഉദ്ദേശിച്ച ഒരു കുടുംബജീവിതം എനിക്കുണ്ടായില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും എനിക്ക് വളരാൻ പറ്റുന്നില്ല. എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങളുടെ ജീവിതമാകുന്ന പുസ്തകത്തിൽ വായിക്കാൻ പാകത്തിന് മനസ്സിലാകുന്ന വിധത്തിൽ വലിയ അക്ഷരങ്ങളിൽ എഴുതിയിടേണ്ട ഒരാത്മീയ സത്യമാണ്. എവിടെയേലുമൊക്കെ എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. അല്ലാതൊരു വ്യക്തിക്ക് ആഗ്രഹിച്ച സ്ഥലത്തൊന്നും കുറേ പരിശ്രമിക്കാം, എന്നിട്ട് മടുക്കും, ക്ഷീണിക്കും, വയ്യാണ്ടാവും, ഡൗൺ ആവും എന്നല്ലാതെ ഉദ്ദേശിച്ച സ്ഥലത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കുന്നത് ദൈവമാണ്. എത്തേണ്ട ഇടത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരെ നാളെ ഒരു സമയത്ത് നല്ലൊരു അനുഗ്രഹമായി എത്തേണ്ടയിടത്ത് എത്തിക്കുന്നത് നിങ്ങളുടെ കരവും പ്രോത്സാഹനവും സഹായവും മാത്രമല്ല, തലയ്ക്ക് മുകളിൽ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കടാക്ഷവും അനുഗ്രഹവുമാണ് എവിടെയെങ്കിലുമൊക്കെ എത്തിക്കുന്നത്. പലർക്കും എവിടെയും എത്താതെ പോയതിൻ്റെ കാരണവും അവർ ചിന്തിച്ചു, കഴിവ് മതി, ബുദ്ധി മതി, പണമുണ്ട്, എൻ്റെ പേരിൽ ബാങ്കിൽ പൈസയുണ്ട്, ഇഷ്ടം പോലെ കാറുണ്ട്, വീടുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളിലെയും നടുവിൽ നിന്ന് പലർക്കും എവിടെ എത്താൻ പറ്റാത്തത് കൊണ്ട് എത്ര പേരാന്നറിയാമോ വിഷമിച്ചിരിക്കുന്നത്, എത്രയോ പേര് സങ്കടത്തിലാണെന്നറിയാമോ. ഇന്നിവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് ഇന്ന് കേൾക്കുന്ന ദൈവവചനത്തിലൂടെ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങളെ ഉയർത്തുന്ന ആത്മീയ സത്യം ഈ മൈക്കിന്റെ സഹായത്തോടെ പ്രഭാഷണമായി പറയുവാൻ, പ്രസംഗിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഉയർത്തുന്നത് മനുഷ്യകരമല്ല, ദൈവകരമാണ്. ഒരു വ്യക്തി രക്ഷപ്പെടാനും ഉയരാനും ചില കാരണങ്ങളുണ്ട്. ചില ആളുകൾ തകർന്ന് തരിപ്പണമായി പോകാനും ചില കാരണങ്ങളുണ്ട്. എന്തിനും കാരണമുണ്ട്.
ജീവിതത്തിൽ രക്ഷപ്പെട്ട അനേകം ആളുകൾ പറയാറുള്ളൊരു കാരണമാണ്, എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന്. ദൈവത്തെ ഉയർത്തുന്നവനെ ദൈവം ഉയർത്തും. ഒരുപക്ഷെ മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങളിപ്പോൾ പറയും, എൻ്റെ വീട് ചെറുതാണ്, എനിക്ക് സ്വന്തമായി ഞങ്ങൾക്കൊരു 5 സെന്റ് ഭൂമി പോലും ഇല്ല, ഞങ്ങളിപ്പോൾ ഒരു വാടക വീട്ടിലാണ്, ഞങ്ങളുടെ അധ്വാനം ഇതാണ്, അതുകൊണ്ട് അന്നന്ന് വേണ്ടുന്ന ആഹാരം കഷ്ടിച്ച് കിട്ടുന്നു പോകുന്നു, ഒരൊന്നും സൂക്ഷിക്കാൻ പോലും പറ്റുന്നില്ല. അതിനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കരുത്. ഒരുപക്ഷെ ആ ഇല്ലായ്മയിലായിരിക്കും നിങ്ങളുടെ കണ്ണുനീരുള്ള പ്രാർത്ഥനയ്ക്കുത്തരമായി ചില അനുഗ്രഹങ്ങളെ ദൈവം. ഏലിയാ കണ്ടു ആകാശത്തൊരു ചെറിയ മഴക്കാറ്. പക്ഷെ ഏലിയാ പറഞ്ഞില്ലല്ലോ ചെറിയൊരു ചാറ്റമഴയ്ക്ക് സാധ്യതയുണ്ടെന്നല്ല. ആ മഴക്കാറിനെ കണ്ടിട്ട് പറഞ്ഞു, വലിയൊരു മഴ പെയ്യും. നിങ്ങളുടെ ഈ കുഞ്ഞു പ്രാർത്ഥന കാണുമ്പോൾ, നിങ്ങളുടെ ആവേശത്തോടും ആഗ്രഹത്തോടും വിശ്വാസത്തോടുമുള്ള പ്രാർത്ഥന കാണുമ്പോൾ, ഈ അൽത്താരയിൽ ഈ ഒരു നല്ല അന്തരീക്ഷത്തിൽ എന്ന് പറയട്ടെ, ഈ പ്രാർത്ഥനയ്ക്കുത്തരം വലിയൊരു മഴയാണ്. വലുത് വലുത് ദൈവം തരുന്നത് ചെറുതല്ല, വലിയ നന്മകളെ അനുവദിക്കുന്ന ദൈവമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് സർവശക്തനായ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ എന്തു ചെയ്യണം, എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു കാര്യം, സിമ്പിൾ കാര്യമാണ്. സർവശക്തനായ ദൈവത്താൽ ഒരാൾ അനുഗ്രഹിക്കപ്പെടാൻ ചെയ്യേണ്ട സിമ്പിൾ കാര്യം, ദൈവത്തെയും ദൈവവചനത്തെയും സ്നേഹിക്കുക, വിശ്വസിക്കുക, അതേറ്റെടുക്കുക. ഈ മൂന്ന് കാര്യം ചെയ്താൽ മതി. ദൈവവചനത്തിൽ വിശ്വസിക്കുക, സ്നേഹിക്കുക, അതേറ്റെടുക്കുക, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എവിടെ ഒരാൾക്ക് അനുഗ്രഹം വരുന്നത്? ദൈവവചനം കേൾക്കുന്നതിലൂടെ മാത്രമല്ല. ഈ വചനം ഒരു വ്യക്തി വിശ്വാസത്തിൽ ഏറ്റെടുത്ത് അതനുസരിക്കുന്ന വ്യക്തിയുടെ ജീവിതം സർവശക്തനാൽ അനുഗ്രഹിക്കപ്പെടുമെന്ന് തെളിയിച്ച അധ്യായമാണ് ലൂക്കാസ് സുവിശേഷം 5-ാം അധ്യായത്തിന്റെ ആദ്യ വചനങ്ങൾ. ശിമയോൻ പത്രോസിനോട് യേശു പറഞ്ഞു, നീ ആ ചുരുട്ടി കെട്ടി വെച്ചിരിക്കുന്ന വല ഇറക്ക്. ജീവിതത്തിൽ പലതും ചുരുട്ടിക്കെട്ടി വെച്ചു കഴിഞ്ഞു നമ്മൾ, മടുത്തിട്ട് പല പ്രതീക്ഷകളും ചുരുട്ടിക്കെട്ടി വല പോലെ കൂട്ടിക്കെട്ടി വെച്ചു.
അങ്ങനെ എന്തേലുമൊക്കെ ഉണ്ടോ? കുടുംബജീവിതം ഇനി നന്നാവൂന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, ഞാനതെല്ലാം കൂട്ടി വരിഞ്ഞ് കെട്ടി ഒരു സൈഡിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെ കൂട്ടിക്കെട്ടി വെച്ചതിനെയൊക്കെ യേശു പറഞ്ഞു, അതെടുക്ക്. അങ്ങനെ ചുമ്മാ കൂട്ടിക്കെട്ടി അവിടെ വെച്ച് നിരാശനായി പരാജിതനെ പോലെ ഇങ്ങനെ തല കുമ്പിട്ടിരിക്കാതെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളോടുവാ പറയുന്നത്, വല അല്ല നമ്മളിവിടെ മടുത്ത് കെട്ടി മടുത്തത്. ചിലർ പറയും, ഞാൻ ഒരുപാട് പഠിച്ചു, എനിക്ക് നല്ല ജോലിയൊന്നും കിട്ടിയിട്ടില്ല, എൻ്റെ കൂടെയുള്ള പലർക്കും പല ജോലികളും കിട്ടി, പലരും നല്ല നല്ല രാജ്യങ്ങളിൽ പോയി രക്ഷപ്പെട്ടു, എൻ്റെ ആഗ്രഹം പോലൊന്നും നടന്നില്ല, അതുകൊണ്ട് ആ ആഗ്രഹമെല്ലാം വല പോലെ ചുരുട്ടിക്കെട്ടി ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് മാറ്റി ചുരുട്ടി വെച്ചിരിക്കുന്നു. ചില ആളുകൾ ഒത്തിരി പ്രതീക്ഷയോടെ കുടുംബജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചു. നല്ല ജീവിതമായിരിക്കും ദൈവം തന്നത് എന്നൊക്കെയായിരുന്നു ഒരുപാട് സ്വപ്നങ്ങൾ. പക്ഷെ ആഗ്രഹിച്ചതുപോലെ ഒരാളല്ല ജീവിത പങ്കാളി. ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, പലപ്പോഴും മിണ്ടാറില്ല, പലപ്പോഴും വഴക്ക്, വീട് തന്നെ ഒരു നരകം പോലെ, ആകെ എല്ലാം ഒരു സമാധാനമില്ല, പിന്നെ അങ്ങ് ജീവിച്ചു പോകുന്നു. കുടുംബജീവിതം നല്ലതാകുമെന്ന പ്രതീക്ഷകളൊക്കെ ഈ ഒന്നും കിട്ടാത്ത മീനിന്റെ വല എടുത്ത് കലകി ചുരുട്ടിക്കെട്ടി വച്ചതുപോലെ മൂലയ്ക്ക് വച്ചിരിക്കുവാണ് ചിലതൊക്കെ. ഇനിയൊന്നും ശരിയാകും കിട്ടുമെന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയില്ല. അങ്ങനെ പ്രതീക്ഷിക്കാത്തത് സംഭവിച്ചത് കൊണ്ട് പലതും മടക്കി കെട്ടി വച്ചു. ഇതേ അവസ്ഥയാണ് ഇന്ന് വള്ളത്തിലെ അവസ്ഥ. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച ഒരു സമയത്ത് യേശു പറഞ്ഞു, അതെടുക്ക്, അതങ്ങനെ ചുരുട്ടിക്കെട്ടി വെക്കാനുള്ളതല്ല, അതെടുക്ക്, ദൈവം നിനക്ക് തരും, ദൈവം നിന്നെ അനുഗ്രഹിക്കും. അപ്പൊ എന്തു ചെയ്തു? ശിമയോൻ പത്രോസ് പറഞ്ഞു, ഗുരോ, ഞങ്ങൾ ഈ കടലുമായി ബന്ധപ്പെട്ട് ചെറുപ്പം തൊട്ട് തന്നെ ജീവിക്കുന്നതാണ്. മീൻ പിടിക്കാൻ പോയി ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അത് ചുരുട്ടിക്കെട്ടി ഇനി ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ വീണ്ടും പോകും. പക്ഷെ ഉടനെ തന്നെ വലയിറക്കുക ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഒരു ആയാ പത്രോസ് ശ്ലീഹ അവസ്ഥ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾക്കൊരു മെച്ചമില്ലായിരുന്നു ഇന്നലെ പോയിട്ട്, വെറുതെ ഉറക്കളച്ചു എന്ന് മാത്രം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കുണ്ട്. ശിമയോൻ പത്രോസ് പറഞ്ഞു, ഞാൻ മടുത്തു, ക്ഷീണിതനാണ്, കിട്ടിയിട്ടില്ല എന്നതൊക്കെ സത്യമാണ്, ഞങ്ങൾക്ക് നഷ്ടമാണ് ഉണ്ടായത്, സത്യമാണ്. പക്ഷേ ശിമയോൻ പറയുവാണ്, നിന്റെ വാക്ക് ഞാൻ അനുസരിക്കും. ഇപ്പോ ഈ വിഷമത്തിൽ, ഈ സങ്കടത്തിൽ, ഈ ഉറക്കക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും നീ പറഞ്ഞ വാക്ക് ഞാൻ അനുസരിച്ച് ഈ വല ഞാൻ എടുക്കും, ഇത് ഞാൻ ഇറക്കും.
നിന്റെ വാക്കനുസരിച്ച്. ഇനി വാക്കനുസരിച്ച് വല്ല ഗുണമുണ്ടായോ എന്ന് കേൾക്കണം. ദൈവത്തിന്റെ യേശുക്രിസ്തുവിന്റെ വാക്ക് ഈ മനുഷ്യൻ അനുസരിച്ചിട്ട് ഗുണമുണ്ടായോ? ദൈവത്തിന്റെ വാക്കനുസരിക്കുന്നവൻ ദൈവത്തിന്റെ അനുഗ്രഹം അനുഭവിക്കും. ദൈവത്തിന്റെ വാക്കനുസരിച്ച് അധ്വാനിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹം വരുന്നൊരു വഴിയാണ്. എല്ലാത്തിനും ഒരു വഴിയുണ്ട്, ആ ഒരു വഴിയാണിത്. കാനായിലെ കുടുംബത്തിൽ കല്യാണം നടക്കുമ്പോൾ അവിടെ വീഞ്ഞ് തീർന്നു പോയി. അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, വീഞ്ഞ് തീർന്നു പോയി. അതാരുടെ വാക്കാണ്? മനുഷ്യന്റെ വാക്കാണ്. ദൈവം പറഞ്ഞിട്ടില്ല തീർന്നു എന്ന്. ദൈവം തന്നതല്ല, മനുഷ്യൻ ഒരുക്കിയത് തീർന്നു പോയി. മനുഷ്യൻ കരുതിയതും സൂക്ഷിച്ചതും തീർന്നു. അപ്പോൾ യേശു പറഞ്ഞു, അമ്മ പറഞ്ഞൊരു വാക്കുണ്ട് ആ വീട്ടിൽ. അവിടെ കുറെ ജോലിക്കാരുണ്ട്. അവരോട് പറഞ്ഞു, അവൻ എന്തേലും പറഞ്ഞാൽ ആ പറഞ്ഞത് അനുസരിക്ക് അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന കൊണ്ട് നിറയ്ക്കേണ്ട കൽഭരണികളുണ്ട്, വിശ്വാസം കൊണ്ട് നിറയ്ക്കേണ്ട കൽഭരണികളുണ്ട്, അനുസരിക്കേണ്ട ശുശ്രൂഷകർ, അനുസരിക്കുന്ന ശുശ്രൂഷകർ ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. അനുസരിക്കുന്നവരാണ് അനുഗ്രഹം കൊണ്ടുവരുന്നവർ. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയുള്ള ഒരാളുണ്ടെങ്കിൽ, ദൈവത്തിന്റെ വാക്ക് വിശ്വസിക്കുന്ന, ആദരിക്കുന്ന, സ്വീകരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് അനുഗ്രഹം വരുന്ന വഴിയാണ് ആ വ്യക്തിയിലൂടെ. വചനത്തിൽ ജീവിതമുറപ്പിക്കുന്നവന്റെ മുമ്പിൽ പിശാച് തോൽക്കും. പിശാചിനെ തോൽപ്പിക്കാൻ വേറെ ഒരു തരത്തിലുള്ള വിദ്യകളും തന്ത്രങ്ങളൊന്നും മെനയേണ്ട കാര്യമില്ല. ദൈവത്തിന്റെ വചനത്തിൽ ജീവിതം ഉറപ്പിക്കുന്നവന്റെ മുമ്പിൽ പിശാച് തോറ്റോടും. ഹല്ലേലൂയ. ഇത്ര സിമ്പിളാണ്. കാരണം ദൈവവചനത്തിൽ നിൽക്കുന്നവന്റെ മുമ്പിൽ ഒരു തിന്മയുടെ ശക്തിക്കും പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. ദൈവവചനത്തിൽ നിൽക്കുന്നവന്റെ കൂടെ ദൈവം ഉണ്ടായിരിക്കും.
ആമേൻ.
ദൈവവചനം അനുസരിക്കുന്നവരുടെ കൂടെ ദൈവമുണ്ടായിരിക്കും. എല്ലാ വചനവും ഒന്നും ഓർക്കാൻ പറ്റിയില്ലേലും നിങ്ങളെ സ്പർശിച്ച വചനങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ആ ദൈവം വചനം ഉള്ളപ്പോൾ ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നീ വണ്ടിയെ പോകുമ്പോൾ, നീ കച്ചവടത്തിന് പോകുമ്പോൾ, പഠിക്കാൻ പോകുമ്പോൾ, വിദേശ രാജ്യത്ത് പോകുമ്പോൾ, നിന്റെ അധ്വാനങ്ങളിൽ, ഇടപാടുകളിൽ, നിങ്ങളുടെ ബന്ധത്തിൽ, ശുശ്രൂഷകളിലൊക്കെ ആരും കൂടെ ഇല്ലേലും ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ദൈവവചനത്തിൽ നിൽക്കുന്നവനെ പേര് ചൊല്ലി വിളിച്ച് ദൈവം അവനെ അനുഗ്രഹിക്കും. ദൈവവചനത്തിൽ നിൽക്കുന്ന നിങ്ങളെ അനുഗ്രഹം നിങ്ങളുടെ പുറകെ വരും. നിങ്ങളുടെ കൂടെ നിൽക്കും അനുഗ്രഹം. അനുഗ്രഹത്തിന് വേണ്ടി അലയണ്ട, അനുഗ്രഹം നിങ്ങളുടെ ഒപ്പം വരും. ഈ അനുഗ്രഹത്തിൽ നിൽക്കുന്നവനെ ദൈവം അനുഗ്രഹത്തിൽ ഉറപ്പിച്ചു നിർത്തും. താഴെ പോവുകയില്ല. കരങ്ങളൊന്ന് കൂപ്പി പിടിച്ച് ആയിരിക്കുന്ന സ്ഥലത്ത് കണ്ണുകളെ ഒന്നടച്ച് നിങ്ങളെ കാണുന്നൊരു ദൈവം ഇപ്പോൾ ഇവിടെയുണ്ട്. ഒരു വചനം പോലും വെറുതെ പറയരുത്. കാരണം ആ വചനത്തിനകത്ത് നിങ്ങളെ സൗഖ്യമാക്കാനുള്ള സൗഖ്യശക്തിയുണ്ട്. അത് വെറുതെ പറയരുത്. വിശ്വാസത്തിൽ പറയുന്ന ഓരോ വചനവും സൗഖ്യവും വിടുതലുമായി മാറും. അനുഗ്രഹത്തിന്റെ പ്രത്യേകത, അത് പഴയ അവസ്ഥയിൽ ഒരാളെ തുടരാൻ സമ്മതിക്കത്തില്ല. അതൊരു മറ്റൊരു തലത്തിലേക്ക് ആ വ്യക്തിയെ ഉയർത്തുന്നതാണ് ദൈവത്തിന്റെ അനുഗ്രഹം. ദൈവത്തിന്റെ അനുഗ്രഹം. എവിടെയാണോ അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ, എവിടെയാണോ ജീവിതത്തിൽ ബന്ധനങ്ങളുള്ളത്, എവിടെയാണോ തിന്മയുടെ സ്വാധീനങ്ങൾ പിടിമുറുക്കിയത്, എവിടെയാണോ ഇരുട്ട് വ്യാപിച്ചത്, അവിടെയെല്ലാം ദൈവത്തിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കുന്ന സമയം. ഈ നിമിഷങ്ങളിൽ എല്ലാവരും ചേർന്ന് അനുഗ്രഹത്തിന്റെ ഒരു അഭിഷേകത്തിലേക്ക്. പാട്ടുകാരൻ പാടാറുണ്ട്, വായ്പ വാങ്ങാൻ ഇടവരില്ല, കൊടുക്കുവാനോ സമൃദ്ധി നൽകൂന്ന്.